പ്രിയമുള്ളവരെ, ബി സി മുന്നൂറാം ആണ്ടിൽ അപ്രതീക്ഷിതമായുണ്ടായ ഒരു കൊടുങ്കാറ്റിൽ വിലമതിക്കാനാവാത്ത ചരക്കുമായി തന്റെ കപ്പൽ ഏതൻസിന് സമീപം തകർന്നു മുങ്ങിയപ്പോൾ സ്വജീവിതത്തിന് പോലും തനിക്ക് നിയന്ത്രണമില്ല എന്ന് മനസ്സിലാക്കിയ സിറ്റിയംകാരനായ യുവ വ്യാപാരി സെനോ ഒരു തത്വചിന്തകനായി മാറുകയാണ്. പിന്നീട് ഏതൻസിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന സെനോ ഏതൻസിലുള്ള ഒരു പഴയ പുസ്തകശാലയിൽ എത്തിച്ചേരുകയും സോക്രട്ടീസ് സോക്രട്ടീസ് സോക്രട്ടീസിന്റെ ശിഷ്യനായിട്ടുള്ള സെനോഫോൺ രചിച്ച മെമ്മറാബലിയ മെമ്മറാബലിയ എന്ന ഗ്രന്ഥത്തിൽ ആകൃഷ്ടനാവുകയും പിന്നീട് സോക്രട്ടീസിനെ പോലെ ഒരാൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടാവുമോ എന്ന് ആശ്ചര്യത്തോടു കൂടി ചോദിച്ച അദ്ദേഹത്തോട് ആ പുസ്തകശാലക്കാരൻ പുറത്തേക്ക് ചൂണ്ടിക്കൊണ്ട് സ്വത്ത് മുഴുവൻ കൈയൊഴിഞ്ഞ് ദാരിദ്ര്യം സമ്പാദിച്ച സിനിക് ഗുരുവായ തെബ്സിലെ ക്രേറ്റസിനെ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് അദ്ദേഹം സെനോ ക്രേറ്റസിന്റെ ശിഷ്യനായി മാറുകയും പിന്നീട് ഒരു തത്വജ്ഞാനിയായി മാറുകയും ചെയ്യുന്നുണ്ട്. സെനോ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ നടത്തിയ വ്യാപാര യാത്രകളിൽ ഏറ്റവും ലാഭകരമായ യാത്ര എന്നുള്ളത് ഈ നടത്തിയ യാത്രയായിരുന്നു എന്നുള്ളതാണ്. സ്വജീവിതം തന്റെ നിയന്ത്രണത്തിലല്ല, മറിച്ച് നമ്മൾ വെറും കാഴ്ചക്കാരെ മാത്രമാണ് എന്ന തിരിച്ചറിവ് അദ്ദേഹം ഇതിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ നിലക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ വെറും കാഴ്ചക്കാർ മാത്രമാണ് എന്ന് തിരിച്ചറിയുക.